അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. QVP വിജ്ഞാന പരീക്ഷ എഴുതുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെ, സൂറത്തു ഖസസിൻ്റെ 50-ാമത്തെ ആയത്ത് മുതലാണ് വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഫഇല്ലം യസ്തജീബൂ ലക ഫഅലം അന്നമാ യത്തബിഊന അഹ്വാഅഹും വമൻ അളല്ലു മിമ്മൻ ഇത്തബഅ ഹവാഹു ബിഗൈരി ഹുദൻ മിനല്ലാഹ് ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. മുമ്പ് കഴിഞ്ഞ ആയത്തിൽ നിഷേധിച്ചവരോട് വിശുദ്ധ ഖുർആനിനേക്കാൾ അല്ലെങ്കിൽ തൗറാത്തിനേക്കാൾ മാർഗദർശനം നൽകുന്നൊരു വേദഗ്രന്ഥം കൊണ്ടുവരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വെല്ലുവിളിക്കുവാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചു. അതിൻ്റെ ഉത്തരമെന്നോണം അവർ ആ വെല്ലുവിളി ഏറ്റെടുക്കാതെ പോകുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ വെല്ലുവിളി അവർ ഏറ്റെടുക്കുകയില്ല എന്ന വാസ്തവമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ പരാമർശിക്കുന്നത്. ഫഇല്ലം യസ്തജീബു ലക്, പ്രവാചകരെ, അവർ നിനക്ക് ഉത്തരം തന്നില്ലെങ്കിൽ, ഫഅലം, നീ അറിയണം, അന്നമാ യത്തബിഊന അഹ്വാഅഹും, അവർ പിൻപറ്റുന്നത് അവരുടെ ഇച്ഛയെയാണ്. വമൻ അളല്ലു മിമ്മൻ ഇത്തബഅ ഹവാഉ വമൻ അളല്ലു, അവനേക്കാൾ യാതൊരു ഒരുവനേക്കാൾ വഴിപിഴച്ചവൻ ആരാണുള്ളത്? മിമ്മൻ ഇത്തബഅ ഹവാഉ ബിഗൈരി ഹുദൻ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് യാതൊരു വിധത്തിലുള്ള മാർഗദർശനവും കൂടാതെ, ബിഗൈരി ഹുദൻ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് യാതൊരു മാർഗദർശനവും കൂടാതെ, തബഅ ഹവാഹു, ഇച്ഛയെ പിൻപറ്റുന്നതിനേക്കാൾ വഴിപിഴച്ചവൻ, വഴിതെറ്റിയവനായിക്കൊണ്ട് ആരാണുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല അക്രമികളായ ജനതയെ നേർമാർഗത്തിലാക്കുകയില്ല. ഇതാണ് വിശുദ്ധ ഖുർആൻ അവർക്കിറങ്ങിയപ്പോൾ അതേ നിഷേധിച്ച് തള്ളിയ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവർ സത്യവാൻമാരാണെങ്കിൽ, അവരുടെ ചോദ്യത്തിന് സത്യസന്ധതയുണ്ടെങ്കിൽ, അവരുടെ ആക്ഷേപത്തിന് സത്യസന്ധതയുണ്ടെങ്കിൽ, അവരുടെ ചോദ്യത്തിന് സത്യസന്ധതയുണ്ടെങ്കിൽ അവർ അതിനോട് പെരുമാറേണ്ടത് ഇതിനേക്കാൾ നല്ലൊരു മാർഗദർശനമായ ഗ്രന്ഥം അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് കൊണ്ടുവരാനാണ്. അല്ലാതെ ഇത് നിഷേധിച്ച് തള്ളുകയല്ല, അതിനവർക്ക് സാധിക്കുകയില്ല. കാരണം അവർ പിൻപറ്റുന്നത് അവരുടെ ഇച്ഛയെയാണ്. 51-ാമത്തെ വചനത്തിൽ വിശുദ്ധ ഖുർആനിനെ കുറിച്ചും അതിൻ്റെ അവതരണത്തിനെ കുറിച്ചുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. വലഖദ് വസ്സൽനാ ലഹുമുൽ ഖൗല ലഅല്ലഹും തീർച്ചയായും വലഖദ് വസ്സൽന, നാം അവർക്ക് ചേർത്ത് വിവരിച്ചിട്ടുണ്ട്. ഒന്നിനു പുറകെ ഒന്നായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ചേർത്തിക്കൊണ്ടാണ്, ഓരോ സന്ദർഭത്തിലും ചേർത്തിക്കൊണ്ടാണ് അവർക്ക് ഖൗല, വിശുദ്ധ ഖുർആൻ, അതായത് ഈ വചനം ഞാൻ അവർക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്, അവർക്ക് ഒന്നിനു പുറമെ ഒന്നായിക്കൊണ്ട് വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. ലഅല്ലഹും യതദക്കറൂൻ, അവർ ഉറ്റാലോചിക്കുവാൻ വേണ്ടിയിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ രൂപത്തിൽ ഇറക്കിക്കൊടുത്തിട്ടുള്ളത്. മനുഷ്യർ ഉറ്റാലോചിക്കാനും ചിന്തിക്കാനും വേണ്ടി ഖുർആനിൻ്റെ അവതരണം പല ഗഡുക്കളായിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചിട്ടുള്ളത്. അതിലെ വിഷയങ്ങളും അതുപോലെ തന്നെ ആവർത്തിച്ചും വിവിധ രൂപത്തിൽ പരാമർശിച്ചും വിശദീകരിച്ചുകൊണ്ടുമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചിട്ടുള്ളത്. അത് ജനങ്ങൾക്ക് കൂടുതൽ ഉറ്റാലോചിക്കാനും അതിൻ്റെ ആശയങ്ങളിലേക്ക് ഉരുത്തിരിഞ്ഞുകൊണ്ട് ആശയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ വേണ്ടിയിട്ടാണ് ഈ രൂപത്തിലുള്ള അവതരണം അല്ലാഹു സുബ്ഹാനഹു വതആല നടത്തിയിട്ടുള്ളത്. അടുത്ത 52-ാമത്തെ ആയത്തിൽ ഇതിന് ഈ വേദഗ്രന്ഥം സ്വീകരിച്ച അറബികളല്ലാത്ത ഇതിനു മുമ്പ് വേദഗ്രന്ഥം ലഭിച്ച യഹൂദ നസ്രാനികളെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പരാമർശിക്കുന്നത്. അല്ലദീന ആതൈനാഹുമുൽ കിതാബ്, ഒരു കൂട്ടർ അവർക്ക് നാം വേദഗ്രന്ഥം നൽകിയിട്ടുണ്ട്. അൽ കിതാബ, വേദഗ്രന്ഥം ആ കൂട്ടർക്ക് നാം നൽകിയിട്ടുണ്ട്. മിൻ ഖബ്ലിഹി, വിശുദ്ധ ഖുർആനിന് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ട ഒരു കൂട്ടർ. ഹും ബിഹി യുഅ്മിനൂൻ, അവർ തന്നെയും ഈ വിശുദ്ധ ഖുർആനിൽ അവർ വിശ്വസിച്ചിട്ടുണ്ട്. അതായത് ഈ വേദഗ്രന്ഥത്തിലും വിശുദ്ധ ഖുർആനായ ഈ വേദഗ്രന്ഥത്തിലും അതിനു മുമ്പുള്ള വേദഗ്രന്ഥമായ തൗറാത്തിലും ഇഞ്ചീലിലും അവർ വിശ്വസിച്ചിട്ടുണ്ട്. എന്നിട്ട് അടുത്ത 53-ാമത്തെ വചനത്തിൽ അതിൻ്റെ വിശേഷണമായി കൊണ്ട്, അവരുടെ വിശേഷണമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല എടുത്തു പറഞ്ഞ ചില ഗുണങ്ങളാണ്. വഇദാ യുത്ലാ അലൈഹിം ഖാലൂ ആമന്നാ ബിഹി ഇന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിനാ ഇന്നാ കുന്നാ മിൻ ഖബ്ലിഹി മുസ്ലിമീൻ. ഇതവർക്ക് വഇദാ യുത്ലാ അലൈഹിം, ഇതവരുടെ മേൽ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ ഖാലൂ, അവർ പറയും, ആമന്നാ ബിഹി, ഞങ്ങൾ ഇതിൽ വിശ്വസിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് അവതരിപ്പിച്ച വിശുദ്ധ ഖുർആനിൽ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. ഇന്നഹുൽ ഹഖ്, തീർച്ചയായും ഇത് സത്യതയുള്ളതാണ്, ഇത് യഥാർത്ഥമായും ഇത് യഥാർത്ഥമാകുന്നു. മിൻ റബ്ബിന, ഞങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള യഥാർത്ഥമായ വേദഗ്രന്ഥമാകുന്നു ഇത്. ഇന്നാ കുന്നാ മിൻ ഖബ്ലിഹി മുസ്ലിമീൻ, ഇതിനു മുമ്പ് തന്നെ, ഈ വേദഗ്രന്ഥം അവതരിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ മുസ്ലിങ്ങളായി അനുസരണയുള്ളവരായിട്ടുണ്ട് എന്നാണ് യഹൂദ നസ്രാനികൾ, അതിലുള്ള ചില ആളുകൾ ഈ വിശുദ്ധ ഖുർആൻ അവതരിച്ചപ്പോൾ ഇതിനോട് പ്രതികരിച്ചത്. അതിൻ്റെ ശേഷം 54-ാമത്തെ വചനത്തിൽ അവർക്കുള്ള മറ്റൊരു ഗുണത്തെയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. ഉലായിക യുഅ്തൗന അജ്റഹും മർറതൈനി ബിമാ സബറൂ.
വയദ്റഊന ബിൽ ഹസനതി സയ്യിഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഉലൈക അക്കൂട്ടർക്ക് യുഅ്തൗന അജ്റഹും അല്ലാഹു സുബ്ഹാനഹു വതആല പ്രതിഫലം നൽകപ്പെടുന്നതാണ്. മർറതൈനി രണ്ട് തവണയായിക്കൊണ്ട് ഇരട്ടിയായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് പ്രതിഫലം നൽകുന്നതാണ്. ബിമാ സബറു അവർ ക്ഷമിച്ചതിൻ്റെ കാരണത്താൽ. വയദ്റഊന ബിൽ ഹസനതി സയ്യിഅ തിന്മയെ നന്മ കൊണ്ടാണ് അവർ പ്രതിരോധിച്ചത്, തടുത്തത്. അതുകൊണ്ട് അവർക്ക് ഇരട്ടിയായിക്കൊണ്ട് പ്രതിഫലം രണ്ട് മടക്കായിക്കൊണ്ട് രണ്ട് പ്രാവശ്യമായിക്കൊണ്ട് നൽകുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗുണമാണ് വമിമ്മാ റസഖ്നാഹും നാം അവർക്ക് നൽകിയതിൽ നിന്ന് യുൻഫിഖൂൻ അവർ ചിലവഴിക്കുന്നു. ഈ ഗുണങ്ങളെല്ലാം ഉള്ളവരായിരുന്നു ആ വിശുദ്ധ ഖുർആനിലേക്ക് ഈമാനുമായി ഈ വിശുദ്ധ ഖുർആനിലേക്ക് ഈ മൂന്ന് ഗുണങ്ങളുള്ളവരായിരുന്നു വിശുദ്ധ ഖുർആൻ അവതരിച്ചപ്പോൾ അതിൽ വിശ്വസിച്ചത്. എന്നിട്ട് 55-ാമത്തെ വചനത്തിൽ അവരെക്കുറിച്ച് അവരുടെ മറ്റൊരു ഗുണവും അല്ലാഹു സുബ്ഹാനഹു വതആല ചേർത്ത് പറയുകയാണ്. വഇദാ സമിഉ ലഗ്വ അഅറദു അൻഹു വഖാലു ലനാ അഅമാലുനാ വലക്കും അഅമാലുക്കും സലാമുൻ അലൈക്കും ലാ നബ്തഗിൽ ജാഹിലീൻ. വഇദാ സമിഉ അവർ കേട്ടാൽ, ലഗ്വ അനാവശ്യമായ സംസാരങ്ങൾ, അനാവശ്യമായ വാക്കുകൾ അവർ കേട്ടാൽ അഅറദു അൻഹു അവർ അതിൽ നിന്ന് തിരിഞ്ഞു കളയുന്നതാണ്. വഖാലു എന്നിട്ട് അവർ പറയുകയും ചെയ്യും, ലനാ അഅമാലുനാ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തനം, വലക്കും അഅമാലുക്കും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവർത്തനം, സലാമുൻ അലൈക്കും നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സലാം, ലാ നബ്തഗിൽ ജാഹിലീൻ ഞങ്ങൾ മൂഢന്മാരെ ആവശ്യപ്പെടുന്നില്ല എന്നാണ്. വേദക്കാരിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച യഹൂദന്മാരെയും നസ്രാനികളെയും കുറിച്ചാണ് ഈ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പരാമർശിച്ചെന്ന് നാം സൂചിപ്പിച്ചല്ലോ. വേദഗ്രന്ഥം ലഭിച്ചപ്പോൾ മറ്റുള്ള അറബികളെക്കാൾ, ലഭിച്ച അറബികളെക്കാൾ മുമ്പേ തന്നെ ഇവർ വിശ്വാസത്തിലേക്ക് നടന്നടുക്കുകയാണ് ചെയ്തത്. കാരണം അവരുടെ പ്രവാചകനെക്കുറിച്ചും അതിൻ്റെ പ്രവാചകന്റെ വരവിനെക്കുറിച്ചുമുള്ള സൂചനകൾ ഉണ്ടായതുകൊണ്ട് അവർ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഖുർആനിൻ്റെ വശ്യതയും സത്യവെളിച്ചവും ബോധ്യപ്പെട്ടപ്പോൾ കേട്ട മാത്രയിൽ തന്നെ അവർ അതിൽ വിശ്വസിക്കുവാൻ മുന്നോട്ട് വന്നത് അവരുടെ ഗുണമായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല എടുത്തു പറയുന്നു. അതിന് ഒരു ഉദാഹരണമാണ് അബിസീനിയയിലെ രാജാവായ നജ്ജാഷി. അദ്ദേഹത്തിൻ്റെ നിന്ന് അവിടെ നിന്ന് 70 പേരടങ്ങിയ ഒരു സംഘത്തെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് പറഞ്ഞേക്കുകയും അവിടുന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്തു കൊടുത്ത സന്ദർഭത്തിൽ അവർ കരഞ്ഞുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ചതും ഇതിന് ഒരു ഉദാഹരണമാണ്.
ഇവരെക്കുറിച്ചാണ് സൂറത്തു ആലു ഇമ്രാനിലെ 199-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിച്ചതും. തീർച്ചയായും അതിൻ്റെ സാരാംശം ഇപ്രകാരമാണ്: തീർച്ചയായും വേദക്കാരിൽ ഒരു വിഭാഗമുണ്ട്, അള്ളാഹു നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട വേദത്തിലും അവർക്ക് അവതരിപ്പിച്ചു കൊടുത്ത വേദത്തിലും അവർ വിശ്വസിക്കും. അവർ അള്ളാഹുവിനോട് താഴ്മ ഉള്ളവരായിരിക്കും. അള്ളാഹുവിൻ്റെ വചനങ്ങൾ വിറ്റ് അവർ തുച്ഛമായ വില വാങ്ങുകയില്ല. അവർക്കാകുന്നു തങ്ങളുടെ രക്ഷിതാവിങ്കൽ അർഹിക്കുന്ന പ്രതിഫലമുള്ളത്. തീർച്ചയായും അള്ളാഹു അതിവേഗം കണക്കു നോക്കുന്നവനാകുന്നു. ഷാമിൽ നിന്നും ഇതുപോലെ മത പുരോഹിതന്മാർ അടങ്ങുന്ന ഒരു സംഘം തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവരുടെ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് വരാനിരിക്കുന്ന പ്രവാചകനെ കുറിച്ചുള്ള അറിവ് മുഖേനമാണ് അവർ ഈ രൂപത്തിൽ വിശ്വസിക്കാനുള്ള കാരണം. അത് മുഖേന്തരം അവർക്ക് അനുഭവിക്കുന്ന കഷ്ടതകളും പ്രയാസങ്ങളും അതെല്ലാം അവർ ക്ഷമിച്ചും ശത്രുക്കളിൽ നിന്ന് വരുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് ക്ഷമ അവലംബിച്ചതിനാലാണ് അവർക്ക് ഇരട്ടി പ്രതിഫലം നൽകപ്പെടുന്നത് എന്ന് വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ, ഇമാം അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രതിഫലം രണ്ടിരട്ടിയായി നൽകപ്പെടുന്ന മൂന്ന് കൂട്ടരെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തത് ഖുർആനിൽ വിശ്വസിച്ച വേദക്കാരാണ്. രണ്ടാമത്തത് യജമാനനോടും അള്ളാഹുവോടുമുള്ള ബാധ്യത നിറവേറ്റിയ അടിമയാണ്. മൂന്നാമത് തൻ്റെ കീഴിലുള്ള സ്ത്രീക്ക് നല്ല ശിക്ഷണം നൽകി അവളെ സ്വതന്ത്രയാക്കി മാറ്റി ശേഷം വിവാഹം കഴിക്കുന്ന ഒരു വ്യക്തിക്കും ഈ രൂപത്തിൽ പ്രതിഫലം ഇരട്ടിയായി നൽകപ്പെടുമെന്ന് ഹദീസിന്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി അള്ളാഹു സുബ്ഹാനഹു വതആല മേൽ പരാമർശിച്ച വേദക്കാരുടെ വിശിഷ്ട ഗുണങ്ങളായിക്കൊണ്ട് മൂന്ന് ഗുണങ്ങളെ എണ്ണിയിട്ടുണ്ട്. അതിലൊന്നാമത്തത് അവർ തിന്മയെ കൊണ്ട് വയദറഊന ബിൽ ഹസനതി സയ്യിഅ, തിന്മയെ നന്മ കൊണ്ട് അവർ പ്രതിരോധിക്കുമെന്നാണ്. കുത്തുവാക്ക്, ഉപദ്രവം, അക്രമം, മറ്റുള്ള പ്രവർത്തനങ്ങൾ അവർക്കെതിരെ വന്നാൽ അവർ ചെയ്യുന്നത് ഉപകാരം ചെയ്തുകൊണ്ടും സഹിച്ചുകൊണ്ടും ക്ഷമിച്ചുകൊണ്ടുമായിരിക്കും അവർ അതിനെ പ്രതിരോധിക്കുക. രണ്ടാമതായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു പറഞ്ഞ മറ്റൊരു ഗുണമാണ് അള്ളാഹു അവർക്ക് നൽകിയതിൽ നിന്ന് അവർ നിർബന്ധമായ ദാനധർമ്മത്തിന് പുറമെ ഐച്ഛികമായ ദാനധർമ്മം ചെയ്യും. ഉദാഹരണത്തിന് അശണർക്കും കഷ്ടത അനുഭവിക്കുന്നവർക്കും അവർ അവർ സമ്പത്തിൽ നിന്നൊരു വിഹിതം നൽകും എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. മൂന്നാമതായിക്കൊണ്ട് അനാവശ്യമായ സംസാരങ്ങളിൽ നിന്ന് അവർ ഇട കൊടുക്കാതെ അതിൽ നിന്ന് തിരിഞ്ഞു കളയുന്നതാണ്. അതിൽ നിന്ന് വിട്ട് അകന്നു നിൽക്കുന്നവരാണ്, അതിനോട് ശ്രദ്ധ കൊടുക്കാതെ അവഗണിച്ച് നിൽക്കുന്നവരാണ് അവർ. അതുകൊണ്ട് നിരർത്ഥകമായ സംസാരങ്ങളിൽ അവർ ഏർപ്പെടുകയില്ല. ചീത്തവാക്ക്, പരദൂഷണം, വ്യാജം, കളവ്, അള്ളാഹുയെയും റസൂലിനെയും വിശുദ്ധ ഖുർആനിനെയും ഇസ്ലാമിക നിയമങ്ങളെയും കളിയാക്കുന്ന സംസാരങ്ങൾ അല്ലെങ്കിൽ പൈവാക്ക് പറയുക എന്നിവ ഈ രൂപത്തിൽ അനാവശ്യമായ സംസാരങ്ങളിൽ അവർ കൂട്ടുനിൽക്കുകയില്ല, അതിലവർ ഇരിക്കുകയില്ല. അതിൽ നിന്ന് മുഖം തിരിഞ്ഞുകൊണ്ട് നല്ല കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു കളയുകയാണ് അവർ ചെയ്യുക. അവർ അങ്ങനെ ഇരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ അത് അഭിമുഖീകരിച്ച് അവർ പറയും, ലന അഅമാലുന, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രതിഫലം, വലക്കും അഅമാലുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതിഫലം, ലാ നബ്തഗിൽ ജാഹിലീൻ, മൂഢജനങ്ങളുടെ ആവശ്യം ഞങ്ങൾക്കില്ല എന്നാണ്. അടുത്ത ആയത്തിൽ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്ന വേദക്കട വിഷയത്തിൽ സങ്കടപ്പെടേണ്ട എന്ന ആശയമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തിലൂടെ പറയുന്നു, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. നബിയെ, തീർച്ചയായും ലാ തഹ്ദീ, താങ്കൾ ഹിദായത്തിലാക്കുകയില്ല, നേർമാർഗത്തിലാക്കുകയില്ല, മൻ അഹ്ബബ്ത, താങ്കൾ ഇഷ്ടപ്പെട്ട ഒരുവനെ, വലാകിന്നല്ലാഹ, പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആലയാകുന്നു, യഹ്ദീ മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ നേർമാർഗത്തിലാക്കുന്നത്, വഹുവ അഅലമു ബിൽ മുഹ്തദീൻ, നേർമാർഗം പ്രാപിക്കുന്നവരെ കുറിച്ച് നല്ലവണ്ണം അറിയുന്നവനാകുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല. ഈ ആയത്ത് ഇറങ്ങാനുള്ള കാരണം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിം ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പിതൃവനായ അബൂ ത്വാലിബിന്റെ വിഷയത്തിലാണല്ലോ ഈ ആയത്ത് അവതരിപ്പിച്ചത്. മരണാസന്നമായ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സാക്ഷ്യം വഹിക്കത്തവണ്ണം ഒരു വാക്ക് താങ്കൾ പറയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് താങ്കൾ പറയണം എന്ന് പറഞ്ഞപ്പോൾ ഖുറൈശികളുടെ പ്രലോഭനത്തിൽ പ്രേരണയിൽ മുഴുകി അതിന് മുതിരാതെ മരണപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അദ്ദേഹത്തിന് സന്മാർഗത്തിലേക്ക് കടക്കുവാൻ അല്ലെങ്കിൽ സന്മാർഗം പുൽകുവാൻ സാധിച്ചില്ല. ആ വിഷയത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയത്. അതുകൊണ്ട് സന്മാർഗത്തിൻ്റെ മഹത്വം ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് കൂടുതൽ പഠിക്കുവാനും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനെ കൂടുതൽ അടുക്കുവാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം തേടിക്കൊണ്ട് ചോദിച്ചു കൊണ്ടിരിക്കുക. ഈ രൂപത്തിലുള്ള വിശുദ്ധ ഖുർആനിൻ്റെ സംരംഭങ്ങളിൽ തുടർന്ന് പങ്കെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.